ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് നിങ്ങൾക്കൊരു പുതിയൊരു അറിവ്, നിങ്ങൾക്ക് പുതിയ അറിവാണോ എന്നറിയില്ല, പക്ഷേ എനിക്കൊരു പുതിയ അറിവാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് അറിയാമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ എനിക്കൊരു പുതിയൊരു അറിവായതുകൊണ്ടാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ ഈ ഒരു ക്യാമറയുടെ സ്പെയർ ഒന്നും കിട്ടാത്തത് കൊണ്ട് ഞാൻ തന്നെ ഇതൊന്ന് ഊരി നോക്കിയപ്പോഴാണ് ഇതിൻ്റെ ഒരു രഹസ്യമായിരുന്നത്. അപ്പോൾ നമ്മളെ മെമ്മറിയൊക്കെ മറ്റുള്ളവരിലേക്ക് എത്താനുള്ള ഒരു ഇതും അതേപോലെ തന്നെ ഈ ഒരു മെമ്മറി നമുക്ക് തിരിച്ചെടുക്കാനും കഴിയുന്ന ഒരു ഇതായതുകൊണ്ടാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്.
ഈ ഒരു ഒളിമ്പസ് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം വിലയുള്ള ഒരു ക്യാമറ തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ സ്പെയർ ഒന്നും കിട്ടുന്നില്ല. അപ്പോൾ ഏകദേശം അറുപത്താറായിരം റുപ്യൊക്കെ വില ഉണ്ട്. ഈ ഒരു സ്പെയർ കിട്ടാത്തതുകൊണ്ട് ഞാൻ തന്നെ ഇത് ഒരു ഇതിനുള്ളിൽ എന്താണെന്ന് അറിയാൻ വേണ്ടി നോക്കിയതാണ്. അപ്പോഴാണ് ഇതിൽ നിന്നൊരു ടെക്നിക്ക് പിടികിട്ടിയത്. അപ്പോൾ ഇത്രയും വലിയൊരു ഇത് ഉണ്ടെന്ന് ഞാൻ വിചാരിച്ചില്ല. അപ്പോൾ ഇത് കണ്ടത് കൊണ്ടാണ് നിങ്ങളെ ഈ വീഡിയോ ഒന്ന് കാണിക്കണമെന്ന് കണ്ടിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഈ ഒരു ഇതൊക്കെ ഊരിക്കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ഡിസ്പ്ലേയുടെ ഈ ഡിസ്പ്ലേ കാണാം. ഇവിടെ ഡിസ്പ്ലേൻ്റെ മൊഡ്യൂളാണ് ഇത് വരുന്നത്. ഈ ഒരു ഡിസ്പ്ലേയുടെ മൊഡ്യൂൾ ഊരി ഞാൻ ഇതൊക്കെ ഒന്ന് ഓൺ ആവുന്നുണ്ട്, പക്ഷേ ഓഫായി പോവാണ്. ഈ ഒരു ക്യാമറയുടെ പ്രോബ്ലം ഓണായി ഓഫ് ആവുകയാണ്, ഡിസ്പ്ലേ ഒക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഞാൻ ഇതിന് മുമ്പേ ഞാനൊരു വീഡിയോ ഒരു ക്യാമറയുടെ എടുത്തിരുന്നു. അപ്പോൾ
സാധാരണ ക്യാമറയുടെ ബോർഡിൽ ഇതുപോലത്തെ I C ആയിട്ട് ക്യാമറയും അതേപോലെ തന്നെ ഫോണിലും ഇങ്ങനത്തെ ഇതിലാണ് ഇതിൻ്റെ ഇൻബിൽഡ് മെമ്മറി ഉണ്ടാവുക.
ഞാൻ ജസ്റ്റ് ഒന്ന് ഊരി കഴിഞ്ഞ സമയത്താണ് ഞാനിത് എൻ്റെ കണ്ണിൽപ്പെട്ടത്. അവിടെ ഒരു ചെറിയൊരു ബ്ലാക്ക് കാണുന്നത്. അപ്പോൾ നോക്കുമ്പോൾ പുറത്തുനിന്ന് ഊരാൻ പറ്റില്ല. അപ്പോൾ ഇതിങ്ങനെ വരുമ്പോൾ നമ്മൾ സാധാരണ ഫോണിലൊക്കെ നമ്മൾ മെമ്മറി ഇടുമ്പോൾ അത് ഫുൾ ക്ലോസ്ഡ് ആണ്. അപ്പോൾ ഇത് ഊരാൻ കഴിയില്ല. ഇത് ഫിക്സഡ് ആയിട്ടുള്ള മെമ്മറി ഇതിൽ വരുന്നത് നമ്മുടെ സാധാരണ ഫോണിലിടുന്ന മൈക്രോ മെമ്മറി കാർഡാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കിയപ്പോൾ ഈ സ്ക്രൂ ജസ്റ്റ് ഒന്ന് വലിച്ചു നോക്കുമ്പോൾ അത് അനങ്ങുന്നുണ്ട്. അപ്പോൾ നോക്കുന്ന സമയത്ത് ഇവിടെ ഒരു കറുപ്പ് ടാപ്പിട്ട് അടിച്ച് അടിച്ച് വെച്ചതാണ്. അപ്പോൾ നോക്കുമ്പോൾ ഇത് ഏകദേശം ഒരു മെമ്മറി കാർഡാണെന്ന് എനിക്ക് തോന്നി. അപ്പോൾ നോക്കുന്ന സമയത്ത് അപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിത് അപ്പോൾ ആ ഊരുന്ന് നിർത്തി വെച്ചിട്ട് ഞാൻ ഈ ക്യാമറ എടുത്ത് ഇതിൽ വെച്ചത്. അപ്പോൾ ജസ്റ്റ് നമുക്കൊന്ന് ഊരി നോക്കാം. പിന്നെ ഞാനിത് ഊരിയ സമയത്ത് തന്നെ ഇത് ഫ്ലാഷ്, അതായത് ഈ ഒരു ഇവിടെ ഒരു ഇൻഡിക്കേഷൻ, നമ്മൾ പവർ ഓൺ ആക്കുന്ന ഇവിടെ ഒരു ഇൻഡിക്കേഷൻ ഇത് ഓൺ ആവുന്നില്ല. അപ്പോൾ ഇത് ഓൺ ആവാത്തത്, അപ്പോൾ ഈ ഒരു കണക്ഷൻ ഞാൻ ഊരിയ സമയത്ത് ഇതിൽ വരുന്ന ഡിസ്പ്ലേക്ക് ഡയറക്റ്റ് അല്ല. അപ്പോൾ ഈ മെമ്മറിയും അതേപോലെ തന്നെ ഈ മെമ്മറിയും ിലേക്കുള്ളതും അതേപോലെ തന്നെ ഇവിടെ കാണാം നിങ്ങൾക്ക് ഇത് ഡ്രൈവ് ചെയ്യുന്ന എല്ലാ എല്ലാ സ്വിച്ചിലേക്കും വരുന്നത് ഈ കണക്ഷൻ തന്നെയാണ്. അപ്പോൾ ഡയറക്റ്റ് ഇപ്പോൾ വേറെ മറ്റൊരു ക്യാമറ ഞാൻ ഊരിയ സമയത്ത് ഡിസ്പ്ലേക്ക് വേറെ കണക്ഷൻ സ്വന്തമായിട്ടായിരുന്നു. അപ്പോൾ ഇത് വീട്ടിലേക്ക് വന്നിട്ട് പിന്നെ ഇവിടെ നിന്നാണ് നമുക്ക് ഡിസ്പ്ലേക്ക് പോകുന്നത്. അന്നേരം ഞാൻ നോക്കിയ സമയത്താണ് ഈ ബ്ലാക്ക് കാണുന്നത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് നോക്കിയ സമയത്ത് ഇതൊരു മെമ്മറി കാർഡാണെന്ന് ഉണ്ടോ, ഇതൊരു മെമ്മറി കാർഡാണ്. അപ്പോൾ നമുക്ക് പുറത്തുനിന്ന് ഭാഗത്തുനിന്ന് ഊരാൻ കഴിയില്ല. അപ്പോൾ ഇതുപോലത്തെ ചിപ്പ് I C ആണെങ്കിൽ നമുക്ക് മെമ്മറി ഒന്നും കിട്ടില്ല. അപ്പോൾ നമ്മൾ എന്തെങ്കിലും സ്റ്റോറായി ഉണ്ടെങ്കിൽ നമുക്ക് ഇതിലുള്ള മെമ്മറി, അതായത് ഇതിൽ ഇൻബിൽഡ് ആയിട്ടുള്ള മെമ്മറി നമുക്ക് ഇതിങ്ങനെ വരുന്നത്. പോരാതെ തന്നെ നമുക്ക് ഇതിൽ എക്സ്ട്രാ മെമ്മറി ഇടാനുള്ളത് ഇവിടെയാണ് വരുന്നത്.
ഈ ഒരു മെമ്മറി നമുക്ക് ബാറ്ററി ഊരിയതിന് ശേഷം നമുക്ക് ഈ ഒരു സൈഡ് ഭാഗത്തായിട്ടാണ് നമുക്ക് മെമ്മറി ഇവിടെ ഇടാൻ കഴിയുന്നത്. ഇതാ ഇങ്ങനെയാണ് മെമ്മറി. ഇത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ മെമ്മറി ലോക്കാവും. അപ്പോൾ ഇത് ഇതിൽ നമുക്ക് പുറമേ നിന്ന് ഇടാനുള്ളതാണ്. അപ്പോൾ ഇത് നമുക്ക് ഇതിലുള്ളിൽ തന്നെ ഫിക്സഡ് ആയിട്ടുള്ളതാണ് ഇപ്പോൾ മനസ്സിലായി. അപ്പോൾ ഞാൻ സൈഡ് നോക്കിയപ്പോൾ സൈഡിൽ നിന്നുണ്ടോ, ഈ സൈഡിൽ നിന്ന് നമുക്ക് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ ഏത് ഭാഗത്ത് നിന്ന് ഊരാൻ കഴിയില്ല. അപ്പോൾ അത് ഫിക്സഡ് ആയിട്ടുണ്ടാണ്. അപ്പോൾ നമുക്ക് ഊരി നോക്കാം. ഇതാ ഇവിടെ ഇവിടെ ഒരു സ്ക്രൂ ഉണ്ട്, അതേപോലെ തന്നെ ഇവിടെ സ്ക്രൂ. ഇത് ഊരി കഴിഞ്ഞാൽ നമുക്ക് ഊരിയെടുക്കാം. അപ്പോൾ ഈ രണ്ട് ഈ രണ്ട് ഭാഗത്തെ രണ്ട് സ്ക്രൂ നമ്മൾ ഊരി കഴിഞ്ഞപ്പോൾ നമുക്ക് ഇതുപോലെ അങ്ങോട്ട് പൊക്കി കഴിഞ്ഞാൽ നമുക്ക് കാണാം ഇങ്ങനെയാണ് ഇതിൻ്റെ ഇത് വരുന്നത്, ഡിസ്പ്ലേയും ഇതൊക്കെ വരുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗത്തായിട്ട് നിങ്ങൾക്ക് കാണാം ഇവിടെ ഈ നമ്മളെ memory card അത് എങ്ങനെയാണ് ഊരുകയെന്ന് അറിയില്ല, ജസ്റ്റ് ഒന്ന് നോക്കട്ടെ, വലിച്ചിട്ടാണോ എന്നറിയില്ല, ഇനി വേറെ ലോക്ക് ഉണ്ടോ എന്നറിയില്ല, നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. അപ്പോൾ അതിൻ്റെ മുകളിൽ അപ്പോൾ നമ്മുടെ memory card നമുക്ക് ഇതിൽ നിന്ന് കിട്ടി. അപ്പോൾ ഇത് പക്ഷെ നമുക്കിത് ഓൾഡ് ഇതാണെങ്കിലും അതിന് മെമ്മറിക്ക് വേണ്ടി മാത്രമുള്ളതാണ്. ആകെ വലിയൊരു മെമ്മറി ഒന്നുമില്ല, രണ്ടേ ഉള്ളൂ, രണ്ട് ജി ബി ഉള്ളൂ. രണ്ട് ജി ബി മെമ്മറി കാർഡാണ് നമുക്ക് വരുന്നത് ഇതിൽ. അപ്പോൾ ആ ഈ ഒരു ഇതിലൊന്നും അത്ര ക്ലാ ഇതില്ലാത്തത് കൊണ്ട് നമുക്കുണ്ട രണ്ട് ജി ബി മെമ്മറി ഇതിൽ വരുന്നുണ്ട്. അപ്പോൾ ഇതുപോലത്തെ ഒരുപാട് ഫോണിലൊക്കെ നമുക്ക് എടുത്താൽ ഇങ്ങനെ ഉണ്ടാവുമെന്ന്. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ടെക്നിക്ക് ഇതിൽ കാണുന്നത്, അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടപ്പെടാൻ വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ നല്ല വീഡിയോ വരാം. Okay, bye, see you.